ചുമ്മാ മരുന്നെടുത്ത് വിഴുങ്ങരുത്. പനിയൊരു ലക്ഷണമാണ്. പനിയോ തലവേദനയോ വന്നാൽ പാരസെറ്റമോൾ കഴിക്കും. അതിപ്പോ ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണോ? ഇതിനൊന്നും എം ബി ബി എസിന്റെയും കടലാസിന്റെയും ആവശ്യമില്ല. വീട്ടിലെ മുറിവൈദ്യരുടെ പതിവ് വാദമാണ് ഇതൊക്കെ. എന്നാൽ ഇതിനു പിന്നിൽ അറിയാത്ത ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ. പനി ഒരു രോഗമല്ല, ലക്ഷണമാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ശരീരത്തിലെ ഏതെങ്കിലും അണുബാധ, അസുഖം, വീക്കം എന്നിവയോടുള്ള സ്വാഭാവിക പ്രതികരണമാണ് പനി. പനിയുടെ തുടക്കത്തിൽ തന്നെ ഇബുപ്രോമൈൻ അല്ലെങ്കിൽ പാരസെറ്റമോൾ പോലുള്ള ആന്റിപൈററ്റിക് മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ആരോഗ്യം പരിഗണിക്കുക. നേരിയ താപനില മാത്രമോ ആശങ്കജനകമായ ലക്ഷണങ്ങളൊന്നുമില്ലെങ്കിലോ ശരീരത്തിന് മതിയായ വിശ്രമം, ജലാംശം എന്നിവ മാത്രം മതിയാകും. എന്നാൽ പനിയെ പെട്ടെന്ന് അടിച്ചമർത്തുന്നത് ശരീരത്തിലെ സ്വാഭാവിക രോഗപ്രതിരോധ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ചില രോഗത്തെ കണ്ടെത്താനാകാതെ വരികയോ ചെയ്യാം. അതുപോലെ തന്നെ കൃത്യമായ മാർഗനിർദ്ദേശമില്ലാതെ മരുന്നുകൾ ദീർഘകാലം കഴിക്കുന്നത് ആമാശയത്തിന്റെയും വൃക്കയുടെയും കരളിന്റെയും ആവരണത്തെ നശിപ്പിക്കുന്നു. പാരസെറ്റമോളിന്റെ ഉയർന്ന അളവിലുള്ള പതിവ് ഉപഭോഗമോ വേദന സംഹാരികളുടെ ദൈനംദിന ഉപയോഗമോ കരൾ, ആമാശയം, വൃക്ക എന്നിവയുടെ തകരാറുകൾക്ക് കാരണമാകുമെന്ന് സ്വയം ചികിത്സിക്കുന്ന മിക്ക വ്യക്തികളും മനസ്സിലാക്കുന്നില്ല. സാധാരണയേക്കാൾ കൂടുതൽ ആവൃത്തി അല്ലെങ്കിൽ തീവ്രമായ പനി വരുമ്പോൾ രണ്ട് ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന നൂറ്റി രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലുള്ള പനി, വിറയൽ, ശരീരവേദന, കാലക്രമേണ വഷളാകുന്ന തലവേദന, വിശ്രമിച്ചാലും മാറാത്ത ക്ഷീണം, കണ്ണിന് പ്രശ്നങ്ങൾ തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഡോക്ടറെ സമീപിച്ച് മരുന്ന് കഴിക്കാവുന്നതാണ്.